ആവേശകരമായ സ്വീകരണത്തിന് സ്നേഹത്തിന്റെ ഭാഷയിൽ 1000 നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ശ്രീ RC Beena ഇതാ ഈ പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന്
thiruvananthapuram കോർപ്പറേഷനിലെ നെടുങ്കാട് വാർഡിലെ BJP സ്ഥാനാർത്ഥി ബീന നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട് പ്രചരണം? അവസാന ഘട്ടത്തിലാണ്, എങ്ങനെ കാണും?
ജനങ്ങളെല്ലാം വളരെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് നെടുങ്കാട് വാർഡിൽ 5 വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലറായിരുന്നു. കഴിഞ്ഞ 15-40 വർഷമായി ബാക്കിയുള്ള പാർട്ടിയുടെ കൗൺസിലർമാരും ഇരുന്ന് ഭരിച്ചു മുടിച്ച് വികസനം തൊട്ട് തീണ്ടിട്ടില്ലാത്ത ഒരു വാർഡായിരുന്നു. വികസനം എന്തെന്ന് ഈ നെടുങ്കാട് വാർഡുകാർ അറിഞ്ഞത് കഴിഞ്ഞ 5 വർഷമാണ്. അപ്പോൾ ആ വികസനം തുടരാൻ ഈ വാർഡിലുള്ള ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, thiruvananthapuram നഗരസഭയുടെ BJP വരണമെന്നും thiruvananthapuram നഗരത്തിനൊരു മാറ്റവും എല്ലാ ജനങ്ങളും നമ്മളത് വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ പ്രകടമായി നമുക്കത് അനുഭവപ്പെടുന്നുണ്ട്. വളരെ ഒരു പുതിയൊരു മാറ്റം, പുതിയൊരു വികസനത്തിന് വേണ്ടി ജനങ്ങളെല്ലാ പേരും ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും അത് ഇത് രണ്ടാം തവണയാണ് BJP വീണ്ടും വാർഡ് നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. എന്തൊക്കെയാണ് പുതുതായിട്ട് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ?
ഒത്തിരി വികസനങ്ങൾ കരമന അജിത്ത് എന്ന് പറഞ്ഞ വികസന നായകൻ പകുതി 5 വർഷം വളരെ കുറച്ചൊരു കാലയളവാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇവിടെ അദ്ദേഹം വരുമ്പോൾ കുടിവെള്ളം ഏറ്റവും ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യം എന്ന് പറഞ്ഞാൽ കുടിവെള്ളമാണ്. അതുപോലും കിട്ടാക്കനിയായിരുന്ന ഒരു വാർഡാണ്. അത് എല്ലാവർക്കും ലഭ്യമാക്കി. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏകദേശമൊക്കെ അദ്ദേഹം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരു റോഡിൻ്റെ വികസനം, ഇവിടെ ഒരു KSRTC bus, ഇത്രയും 10,000 വരെ ജനസംഖ്യയുള്ള ഒരു വാർഡാണ്. ഒരു KSRTC bus പോലും ഇവിടെ കൊണ്ടുവരാൻ രാഷ്ട്രീയ വൈരാഗ്യം കാരണം ഇവിടെ കഴിഞ്ഞിട്ടില്ല. അത് ഒരു KSRTC ഗതാഗത സൗകര്യം, അതിന് അനുയോജ്യമായ റോഡ്, ഇതെല്ലാം ഇനിയുള്ള പ്ലാനിലുള്ളതാണ്.
ശരിക്കും ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, BJP കഴിഞ്ഞ 5 വർഷവും ശക്തമായ സമരം നയിച്ചത് അഴിമതിക്കെതിരെ. അതിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ ഒരു നേട്ടങ്ങളുടെ പട്ടിക നിങ്ങൾ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളും നിരത്താൻ കഴിഞ്ഞിട്ടുണ്ടോ BJPക്ക്?
തീർച്ചയായും അതെന്താ പറയാ, ഞങ്ങളത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ജനങ്ങളുടെ മുമ്പേ സാക്ഷ്യപത്രമല്ലേ. അഴിമതിയും വികസനവും വികസനമില്ലായ്മയും കൊടുകാര്യസ്ഥതയും കൊടുകുത്തി വാഴുന്ന ഒരു നഗരസഭയായിരുന്നു കഴിഞ്ഞ ഈ 45 വർഷമായി thiruvananthapuram നഗരസഭയിലുള്ളത്. അപ്പോൾ ഇപ്പം ശക്തമായ പ്രതിപക്ഷമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം thiruvananthapuram നഗരസഭയിലുണ്ടായിരുന്നത്. ഇവരുടെ അഴിമതിയെല്ലാം ഒന്നൊന്നായി ഏകദേശം 40-ലധികം, വെറും 5 വർഷം, ഈ 5 വർഷത്തെ മാത്രം കണക്കെടുത്താൽ 40-ലധികം അഴിമതികളാണ് thiruvananthapuram നഗരസഭയിൽ നടന്നിട്ടുള്ളത്. അതിൽ എണ്ണി എണ്ണി ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേർസാക്ഷ്യം എല്ലാ വീട്ടിലെയും ജനങ്ങൾക്കറിയാം. നിങ്ങൾ അയ്യപ്പ സമരത്തിനാണെങ്കിലും ശബരിമലയുടെ വിഷയത്തിനാണെങ്കിലും കരത്തിൻ്റെ വിഷയം, thiruvananthapuram നഗരസഭയിലെ SC/ST fund തട്ടിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും കരം തീരുവയുടെ വിഷയത്തിലാണെങ്കിലും എല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ ആ രീതിയിൽ അവിടെ പ്രതികരിച്ചു എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഞങ്ങൾ അഴിമതി കാണിച്ചിട്ടില്ല, അല്ലെ അങ്ങനെ ഒരാളടുത്ത് പോലും ഞങ്ങൾക്ക് പറയേണ്ടി വന്നിട്ടില്ല. കാരണം അവർക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരെ പറ്റി വളരെ വ്യക്തമായ ചിത്രം എല്ലാം വാർഡിലെയും പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്ത് വികസനം മാറ്റം, thiruvananthapuram നഗരസഭയുടെ മാറ്റത്തിനെ പറ്റി മാത്രം നമുക്ക് സംസാരിച്ചാൽ മതി. 5 വർഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർ ഉണ്ടായിരുന്ന ഒരു വാർഡിൽ ഞങ്ങൾ അഴിമതി കാണിക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നതേ ഇല്ല. thiruvananthapuram നഗരസഭയുടെ മാറ്റം, thiruvananthapuram നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടി വന്നാലുള്ള വികസന പ്രവർത്തനങ്ങളെപ്പറ്റി മാത്രം നമുക്ക് വാർഡിൽ പറഞ്ഞാൽ മതി.
നെടുങ്കാട് വാർഡിൽ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കാണ് രണ്ടാം പ്രാവശ്യവും ബീന വോട്ട് തേടുന്നത്. നെടുങ്കാട് നിന്നും ബിനിലിനൊപ്പം D Binoy, Kerala vision news.